കാലുളുക്കി ഗൈസ്, കാലുളുക്കി. രാവിലെ പത്ത് വയസ്സിന് താഴെയുള്ള പിള്ളേരുടെ കൂടെ ടർഫിൽ ഫുട്ബോളും ത്രോബോളും ഒക്കെ കളിച്ചിട്ട് ഒരു പ്രശ്നമില്ലാണ്ട് വീട്ടിലെത്തി സ്റ്റെപ്പ് കയറിയപ്പോൾ, മിണ്ടാണ്ടിരിക്കടാ, അതെന്റെ അനന്തരവന, മൈൻഡ് ചെയ്യണ്ട. അങ്ങനെ സ്റ്റെയർ കേസിൽ കയറിയപ്പോൾ കാല് മടങ്ങി.
പുതിയ വീഡിയോ ഷൂട്ട് ചെയ്യാനൊരു മൂഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഒരു ക്ലാരിഫിക്കേഷൻ വീഡിയോ ചെയ്യാമെന്ന്. ഞാൻ പല വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, emulgel dandruff ഉള്ളവർക്ക് ഭയങ്കര സ്യൂട്ടബിൾ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അതിനർത്ഥം emulgel മാത്രം യൂസ് ചെയ്താൽ ഡാൻഡ്രഫ് മാറും എന്നല്ല കേട്ടോ. ഡാൻഡ്രഫ് ഉള്ളവർക്ക് വലിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കാൽപ്പിന്റെ ഭയങ്കരമായിട്ടുള്ള ഡ്രൈനെസ് ആണ്. അപ്പോൾ അതിന് നമ്മൾ ഹെയർ ഓയിലിനേക്കാളും കൂടുതൽ ഈ ഒരു ഇമൾജെല്ലാണ് ഞങ്ങൾ സജസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഡാൻഡ്രഫ് ഉള്ളവർ emulgel എങ്ങനെ ശരിയായ രീതിയിൽ യൂസ് ചെയ്യാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യം നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്യുന്ന പോലെ തന്നെ emulgel സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് വിരൽ വെച്ചോ അല്ലെങ്കിൽ സ്കാൽപ്പ് മസാജിങ് ടൂൾ വെച്ചിട്ടോ നന്നായിട്ട് ഡാൻഡ്രഫിനെ മൊബിലൈസ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പ് ക്ലെൻസിങ് പൗഡർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് റബ്ബ് ചെയ്തൊരു രണ്ട് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം കഴുകിക്കളയുക. നല്ല ഡ്രൈനസ് ഉള്ളവർ സൾഫേറ്റ് ഉള്ള ഹാർഡ് ഷാമ്പു യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇമൾജെല്ലിന്റെ എഫക്റ്റ് കിട്ടില്ല. പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യുക.